അള്ളാന്റെ ഹബീബ് അവിടെന്ന് പറയുകയാണ്, സ്വഹാബാ, ഒരു മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ അവന്റെ മയ്യത്തിന്റെ കൂടെ മൂന്ന് കാര്യങ്ങൾ പിന്തുടരുമെന്നും അതിലെ രണ്ട് കാര്യങ്ങൾ അവന്റെ കബറിന്റെ അടുത്ത് വരെ വരുവുള്ളൂ എന്ന് റസൂലുള്ള പറഞ്ഞതിൽ ഒന്നാമത്തെ കാര്യം നിന്റെ മക്കളാ, നിന്റെ ഭർത്താവാ, നിന്റെ കൂട്ടുകുടുംബങ്ങളാ. അവരേത് വരെയാണ് വരെയെന്നറിയുവോ? നിന്നെ കബറിലേക്ക് കൊണ്ടുപോയി ഇറക്കി വെക്കുന്ന സമയമുണ്ടല്ലോ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖറാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിപെണ്ണ് വാരിയിട്ടിട്ട് നിന്റെ കൂട്ടുകുടുംബങ്ങൾ പോകുമല്ലോ, നിന്റെ മക്കള് പോകുമല്ലോ, നിന്റെ ഭർത്താവ് പോകുമല്ലോ. ആറടി മണ്ണാകുന്ന കബറിലേക്ക് നമ്മളെ ഇറക്കി വെക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അവിടെ ഇറക്കി വെച്ചിട്ട് ഇവരെല്ലാവരും പോകുമല്ലോ. സുബ്ഹാനല്ലാഹ്. ഏതു മക്കളാണ് ഉമ്മമാരെ, ഏതു മക്കളാണ്?